ബൈബിളിലെ ചരിത്ര പുസ്തകങ്ങളിൽ ഒടുവിലത്തേതാണ് എസ്ഥേറിന്റെ പുസ്തകം. എബ്രായ ബൈബിളിലെ മൂന്നാം വിഭാഗമായ എഴുത്ത് അഥവാ കെത്തുവീമിൽ 5 ചുരുളുകൾ, അതായത് മിഗില്ലോത്ത് ഉണ്ട്. അവയിൽ അവസാനത്തെ ചുരുളാണ് esther. ഉത്തമഗീതം, രൂത്ത്, വിലാപങ്ങൾ, സഭാപ്രസംഗി, esther എന്നിവയാണ് ആ 5 ചുരുളുകൾ. പുരീം ഉത്സവത്തിന് വായിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എസ്ഥേറിന്റെ ചുരുളാണ്. ചാവുകടൽ ചുരുളുകളിൽ പ്രതിനിധാനം ചെയ്യപ്പെടാത്ത ഏക പുസ്തകം ഇതാണ്. എസ്ഥേറിന്റെ ഗ്രീക്ക് പാഠത്തിൽ 105 വാക്യങ്ങൾ കൂടുതലുമുണ്ട്. പ്രൊട്ടസ്റ്റന്റ് സഭകൾ അധിക വാക്യങ്ങളെ അപ്പോക്രിഫിയായി കണക്കാക്കുന്നു. ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് പുസ്തകത്തിൽ യാതൊരു സൂചനയുമില്ല. മോർദേക്കായിയാണ് ഇതിന്റെ എഴുത്തുകാരനെന്ന് ജോസിഫസും ഇബൻ എസ്രായും കരുതിയിരുന്നു. ഇതേ അഭിപ്രായം തന്നെയാണ് ചില യഹൂദന്മാർക്കുമുണ്ടായിരുന്നത്. അതിന് തെളിവായി esther 9:20, 32 എന്നീ വാക്യങ്ങളെ സ്വീകരിക്കുന്നു. എന്നാൽ 10:2, 3 വാക്യങ്ങളുടെ വെളിച്ചത്തിൽ മോർദേക്കായി എസ്ഥേറിന്റെ ഗ്രന്ഥകാരൻ ആയിരിക്കാനിടയില്ല. പുസ്തകത്തിലെ വിവരണങ്ങളിൽ നിന്ന് ഗ്രന്ഥകർത്താവിന് പേർഷ്യൻ രാജസദസ്സിനെക്കുറിച്ചും കീഴ്വഴക്കങ്ങളെക്കുറിച്ചും വ്യക്തമായ അറിവുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാം. മോർദേക്കായിയുടെ എഴുത്തുകളും അഥവാ esther 9:22, ദിനവൃത്താന്ത പുസ്തകങ്ങളും 2:23, 10:2 വാമൊഴിയായ പാരമ്പര്യങ്ങളും ഗ്രന്ഥരചനയ്ക്ക് ഉപയോഗിച്ചിരിക്കണം. ഉള്ളടക്കത്തിലെ ഏറിയ ഭാഗവും രാജാവിൻ്റെ വൃത്താന്ത പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. esther 10:2, 6:1. അതുകൊണ്ടാകാം ദൈവത്തിൻ്റെ നാമം ഈ പുസ്തകത്തിൽ വരാത്തത്. ഗ്രന്ഥകർത്താവ് ജീവിച്ചിരുന്ന കാലവും വ്യക്തമല്ല. അഹശ്വേരോശ് രാജാവിൻ്റെ മരണശേഷമാണ് esther എഴുതപ്പെട്ടത്. 1:1, 10:2. BC 486 മുതൽ 465 വരെ ഭരണം നടത്തിയ സെർസസ് ആണ് അഹശ്വേരോശ് എന്ന നിഗമനത്തോട് അധികം പണ്ഡിതന്മാരും യോജിക്കുന്നുണ്ട്. അതിനാൽ BC 465 ശേഷവും പേർഷ്യൻ കാലഘട്ടം അവസാനിക്കുന്നതിന് മുമ്പുമാണ് എസ്ഥേറിൻ്റെ രചനാകാലം എന്നുറപ്പായി പറയാം. ചില ആന്തരിക സൂചനകളെ അവലംബമാക്കി മക്കാബ്യ കാലത്താണ് esther രചിക്കപ്പെട്ടതെന്ന് ഫൈഫർ പ്രഭൃതികൾ വാദിക്കുന്നുണ്ട്. ജോൺ ഹെർക്കാനസിന്റെ കാലത്ത് അഥവാ BC 135-നും 104-നുമിടയിൽ esther എഴുതപ്പെട്ടു എന്ന് ഫൈഫർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദന്മാരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ കരുതലും അവരുടെ പരിപാലനവും വ്യക്തമാക്കുകയാണ് esther.
പീഡനത്തിന്റെ മധ്യത്തിൽ ഇസ്രായേൽ എങ്ങനെ സംരക്ഷിക്കപ്പെട്ടു എന്ന് ഈ ചരിത്രം സ്പഷ്ടമാക്കുന്നു. ദൈവിക പരിപാലനത്തെക്കുറിച്ചുള്ള അടിയുറച്ച വിശ്വാസവും അവബോധവും മോർദേഖായിയുടെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. ഈ നിർണായക നിമിഷത്തിൽ esther പ്രവർത്തിക്കാതിരുന്നാൽ പോലും മറ്റൊരു വിധത്തിൽ യഹൂദന്മാർ സംരക്ഷിക്കപ്പെടും. എന്നാൽ ഇപ്രകാരമുള്ള ഒരു കാലത്തിനു വേണ്ടിയാണ് esther ഇവിടെ എത്തിച്ചേർന്നതെന്ന് മോർദേഖായി ഉറപ്പായി വിശ്വസിച്ചു. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയുമുണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചുപോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്? ആർക്കറിയാം? esther 4-ാം അധ്യായം 14-ാം വാക്യം. esther 4:16 ഉപവാസം നിശ്ചയമായും പ്രാർത്ഥന ഉൾക്കൊള്ളുന്നതാണ്. പുരീം പെരുന്നാളിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചൊരു വിശദീകരണം നൽകുക എന്നതും പുസ്തകത്തിൻ്റെ ഉദ്ദേശങ്ങളിലൊന്നാണ്. പീഡനത്തിന് കാരണക്കാരായവരുടെ മേൽ പീഡനം പതിക്കുകയും ദൈവത്തിൻ്റെ ജനം ആത്യന്തികമായി വിജയിക്കുകയും ചെയ്യുന്നതാണ് പുരീം പെരുന്നാൾ സൂചിപ്പിക്കുന്നത്. വിമോചനത്തിൻ്റെ പെരുന്നാളാണ് പുരീം. യഹൂദന്മാർക്ക് ഏറ്റവും പ്രിയങ്കരമായ ഈ ഉത്സവവും ന്യായപ്രമാണത്തിൽ പറയപ്പെട്ടിട്ടുള്ളതല്ല. അതിൻ്റെ ചരിത്രപരമായ അടിസ്ഥാനം വിശദമാക്കുകയാണ് esther. ഈ പുസ്തകത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം നമുക്കൊന്ന് ചിന്തിക്കാം. എസ്ഥേറിനെ വെറും കഥയായി കണക്കാക്കുന്ന വിമർശകർ വിരളമല്ല. ബെൻസൺ ഇതിനെ ചരിത്ര ആഖ്യായികയായിട്ടാണ് അംഗീകരിക്കുന്നത്. പുസ്തകത്തിൻ്റെ സംവിധാനം അതിൻ്റെ ചരിത്രപരതയെ അരക്കിട്ടുറപ്പിക്കുന്നു. യോശുവ, ന്യായാധിപന്മാർ എന്നീ ചരിത്ര പുസ്തകങ്ങൾ ആരംഭിക്കുന്നത് പോലെ esther ആരംഭിക്കുകയും ദിനവൃത്താന്തത്തെ പരാമർശിച്ചുകൊണ്ട് പുസ്തകം അവസാനിക്കുകയും ചെയ്യുന്നു. 10-ാം അധ്യായം 2-ാം വാക്യം. പേർഷ്യൻ രാജസദസ്സിനെക്കുറിച്ചും കീഴ്വഴക്കങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായ അറിവ് ഗ്രന്ഥകാരനുണ്ട്. രാജധർമ്മം, രാജാവിൻ്റെ ആലോചനാ സഭ 1:14, ശുഭദിനങ്ങളോടുള്ള ആഭിമുഖ്യം 3:7, ഒരു മഹാനെ ആദരിക്കുന്ന വിധം 6:8 എന്നിവയുടെ വിവരണം അത് വ്യക്തമാക്കുന്നു. പേർഷ്യൻ ഭാഷയിലെ ക്ഷയർഷ ആണ് ഗ്രീക്കിലെ സർക്സസും എബ്രായയിലെ അഹശ്വേരോശും. അടുത്ത കാലത്ത് ബോർസിപ്പയിൽ നിന്ന് ലഭിച്ച ഒരു ക്യൂണിഫോം പാഠത്തിൽ ഇതിൻ്റെ രചനാകാലം രേഖപ്പെടുത്തിയിട്ടില്ല. അതിൽ മോർദേഖായിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള മോർദേഖായി മർദുക്ക ദാര്യാവേശ് ഒന്നാമൻ്റെയും സർക്സസ് ഒന്നാമൻ്റെയും കാലത്ത് ശൂശൻ രാജധാനിയിലെ ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്നു.
ബൈബിളിന് പുറത്ത് മോർദേഖായിയെക്കുറിച്ചുള്ള ആദ്യ പരാമർശം ഇതാണ്. esther 1:3 അഹശ്വേരോശ് രാജാവിൻ്റെ 3-ാം വർഷവും 2:16 7-ാം വർഷവും പരാമർശിക്കപ്പെടുന്നു. BC 483-നും 480-നും മധ്യേയുള്ള ഈ ഇടവേളയിലായിരുന്നു അദ്ദേഹം വിനാശകരമായ ഗ്രീസ് ആക്രമണം ആസൂത്രണം ചെയ്തതും നടത്തിയതും. സെർക്സസിൻ്റെ ഭാര്യ അമിത്രീസ് ആയിരുന്നുവെന്ന് ഹെരോഡോട്ടസ് പറയുന്നുണ്ട്. അഹശ്വേരോശിനെക്കുറിച്ച് പറയുമ്പോൾ വസ്തി, esther, മോർദേഖായി എന്നിവരെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ല. 7 പ്രഭു കുടുംബങ്ങളിൽ ഒന്നിൽ നിന്നു മാത്രമേ പാർസി രാജാവ് വിവാഹം ചെയ്യാൻ പാടുള്ളൂ എന്നും ഹെരോഡോട്ടസ് പറയുന്നുണ്ട്. esther 1:14. ഈ കീഴ്വഴക്കത്തെ മാനിക്കാത്ത തനിക്ക് ബോധിച്ച സ്ത്രീകളെ അഹശ്വേരോശ് ഭാര്യമാരായി സ്വീകരിച്ചിരുന്നു. പ്രധാനപ്പെട്ട പല വ്യക്തികളെയും സംഭവങ്ങളെയും ഹെരോഡോട്ടസ് തൻ്റെ ചരിത്രത്തിൽ പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് അഭാവം ഒരു വിധായക തെളിവായി സ്വീകരിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണ്ടതാണ്. esther 2-ാം അധ്യായം 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിലെ വിവരണമനുസരിച്ച് മൊർദെഖായി BC 597 ബദ്ധനായിപ്പോയി. അങ്ങനെയാണെങ്കിൽ അഹശ്വേരോശിന്റെ വാഴ്ചയുടെ 12-ാം വർഷം അഥവാ BC 474 താൻ പ്രധാനമന്ത്രിയായപ്പോൾ മൊർദെഖായിക്ക് കുറഞ്ഞപക്ഷം 122 വയസ്സായിരിക്കണം. തൻ്റെ ചിറ്റപ്പൻ്റെ മകളും സുന്ദരിയുമായ എസ്തേറിന് മൊർദെഖായിയേക്കാൾ 100 വയസ്സ് എളുപ്പം ഉണ്ടായിരുന്നിരിക്കണം. വിമർശകന്മാർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പൂർവപക്ഷമാണിത്. എന്നാൽ esther 2:6 അവൻ മൊർദെഖായിയല്ല, അയാളുടെ പ്രപിതാമഹനായ കീശിനെയാണ് വിവക്ഷിക്കുന്നത്. എബ്രായ പാഠം ഈ വിധത്തിൽ വ്യാഖ്യാനിക്കാൻ സാധകമാണെന്ന് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു യഹൂദൻ തന്നെ അവമതിച്ചതുകൊണ്ട് യഹൂദവർഗത്തെ മുഴുവൻ ഒടുക്കിക്കളയുവാൻ ഹാമാൻ തുനിയുമോ? അതിന് ചക്രവർത്തി അനുവാദം നൽകുമോ? യഹൂദന്മാരുടെ കൂട്ടക്കൊലയ്ക്ക് ദീർഘമായ ഒരു കാലാവധി ഹാമാൻ നിശ്ചയിക്കുമോ? മനുഷ്യ മനസ്സിൻ്റെ ചാബല്യം ഇതിന് തക്ക മറുപടിയാണ്. ഒന്നോ രണ്ടോ വ്യക്തികളുടെ അഭിമാനത്തിന് നേരിട്ട ക്ഷതം എത്ര കൂട്ടക്കൊലകളും യുദ്ധങ്ങളുമാണ് വരുത്തിവച്ചിട്ടുള്ളത്. യഹൂദന്മാരെ ചതിയന്മാരായിട്ടാണ് ഹാമാൻ ചിത്രീകരിക്കുന്നത്. 3:8. ഹാമാൻ അന്ധവിശ്വാസിയായിരുന്നു. ചീട്ടിട്ട് ശുഭദിനം നോക്കിയാണ് അവൻ കൂട്ടക്കൊലയുടെ ദിവസം നിശ്ചയിച്ചത്. 3-ാം അധ്യായം 7-ാം വാക്യം. 25 മീറ്റർ പൊക്കമുള്ള കഴുമരം ഭീതനായ അധികാരിയുടെ അധികാര ദുർവിനിയോഗത്തിന്റെ ദൃഷ്ടാന്തം മാത്രം. 7:9. എസ്തേറിന്റെ ചരിത്രത്തിന് ഒരു വിചിത്രമായ വ്യാഖ്യാനവും നിലവിലുണ്ട്. അതനുസരിച്ച് esther ഇഷ്ടാർ ദേവിയാണ്, മൊർദെഖായി മർദൂക്കും. ഹാമാൻ ഏലാമ്യദേവനായ ഹുമ്മനാണ്. വസ്തി ഏലാമ്യദേവിയായ മസ്തിയും. ബാബിലോന്യ ഏലാമ്യ ദേവന്മാർ തമ്മിലുള്ള സംഘട്ടനത്തെക്കുറിച്ചുള്ളതായിരിക്കണം ഈ കഥ. യഹൂദന്മാരുടെ ഒരു ഉത്സവത്തിന് വിശദീകരണം നൽകുവാൻ ബഹുദൈവ വിശ്വാസികളുടെ കഥ യഹൂദന്മാർ സ്വീകരിക്കുക അസ്വാഭാവികമാണ്. പുരീം ഒരന്യജാതി ആചാരമായിരുന്നെങ്കിൽ യഹൂദന്മാർ സ്വീകരിക്കയില്ലായിരുന്നു. സ്വീകരിച്ചാൽ തന്നെ കഥ മുഴുവൻ മാറ്റിയെഴുതുകയും പേരുകൾ മാറ്റുകയും ചെയ്യുമായിരുന്നു. എസ്തേറിലെ ചില പേരുകൾക്ക് ദേവന്മാരുടെയും ദേവിമാരുടെയും പേരുകളോട് സാമ്യമുണ്ട്. സദൃശമായ അനേക നാമങ്ങൾ നമുക്ക് തിരുവെഴുത്തുകളിൽ കാണാവുന്നതുമാണ്. ഉദാഹരണം ദാനിയേൽ 1:7, എസ്ര 1:8. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 23 വരെ esther പാർസി രാജ്യത്തിലെ രാജ്ഞിയാകുന്നു. അധ്യായം 1 അഹശ്വേരോശ് രാജാവ് വസ്തി രാജ്ഞിയെ ഉപേക്ഷിക്കുന്നു. അധ്യായം 2 വസ്തിക്കു പകരം എസ്തേറിനെ രാജ്ഞിയാക്കുന്നു. 3-ാം അധ്യായം 1 മുതൽ 10-ാം അധ്യായം 3 വരെ യഹൂദന്മാരെ നശിപ്പിക്കുവാനുള്ള ഹാമാന്റെ ശ്രമവും പരാജയവും. അധ്യായം 3 ഹാമാൻ യഹൂദന്മാരെ നശിപ്പിക്കുവാൻ മാർഗമന്വേഷിക്കുന്നു. അധ്യായം 4, 5 മൊർദെഖായി എസ്തേറിനെ വിവരമറിയിക്കുന്നു. esther സ്വജനത്തിനു വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ചക്രവർത്തിക്ക് വിരുന്നു നൽകുന്നു. അധ്യായം 6, 7 മൊർദെഖായിയെ രാജാവ് ബഹുമാനിക്കുന്നു. ഹാമാനെ തൂക്കിലേറ്റുന്നു. 8-ാം അധ്യായം 1 മുതൽ 9-ാം അധ്യായം 33 വരെ യഹൂദന്മാരുടെ മോചനം, ശത്രുക്കളോടുള്ള പകരം വീട്ടൽ, പുരീം പെരുന്നാൾ. ഒടുവിലായിട്ട് 10-ാം അധ്യായം 1 മുതൽ 3 വരെ മൊർദെഖായിയുടെ ഉന്നത പദവി.